യോഹന്നാൻ 6:27. അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഏത് സാധനം വാങ്ങിയാലും അതിൻ്റെ മേൽ അതിൻ്റെ ഉൽപ്പാദകരുടെ മുദ്ര കാണും. അത് പറയുന്നത് ആ സാധനം ആ കമ്പനിയുടേതാണ്. ആ മുദ്ര പറയുന്നത് കാണിക്കുന്നത് ആ കമ്പനിയുടെ ക്വാളിറ്റീസുമാണ്. ചില കമ്പനികളുടെ മുദ്ര കാണുമ്പോൾ നാം മറ്റൊന്നും നോക്കാതെ ആ സാധനം വാങ്ങാറുണ്ട്. ഇവിടെ പിതാവായ ദൈവം പുത്രന് സ്വർഗീയ മുദ്ര നൽകിയിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. മനുഷ്യനായി ഭൂമിയിൽ പിറന്നു എങ്കിലും സ്വർഗീയമായത് മാത്രം ഈ ഭൂമിയിൽ പ്രവർത്തിക്കുവാനും പറയുവാനും അപ്രകാരം ജീവിക്കുവാനും യേശുവിന് സാധിച്ചു. കാരണം വന്നത് സ്വർഗത്തിൽ നിന്നാണ്, സ്വർഗീയ പിതാവിൻ്റെ പുത്രനായിട്ടാണ്. ആ മുദ്രയാണ് തൻ്റെ മേൽ ഉണ്ടായിരുന്നത്. അതുപോലെ മാത്രമേ തനിക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളായിരുന്നു. അതുകൊണ്ടാണ് നിത്യജീവങ്കിലേക്കുള്ള ആഹാരമായ സത്യവചനം ജനത്തിന് കൊടുക്കുവാൻ യേശുവിന് സാധിച്ചത്. യെശയ്യാവ് 55:2 എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ട് നന്മ അനുഭവിപ്പീൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചുകൊള്ളുവിൻ എന്ന് എഴുതിയിരിക്കുന്നു. ദൈവവചനം ശ്രദ്ധിച്ച് കേട്ട് അനുസരിക്കുന്നതാണ് പുഷ്ടഭോജനം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4:30 പരിശുദ്ധാത്മാവിനാൽ വിശ്വാസികളെ മുദ്രയിട്ടിരിക്കുന്നു എന്ന് അപ്പസ്തോലൻ പറയുന്നു. നമ്മെ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിനാലാണ്. നമ്മുടെ മേലുള്ള പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര നാം എപ്രകാരമുള്ളവരാണെന്ന് കാണിക്കുന്നതാണ്. നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര ഏറ്റിരിക്കുമ്പോൾ നാം സ്വർഗീയമായ ഒരു ജീവിതം ഭൂമിയിൽ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിന് നമ്മെ സഹായിക്കുവാനാണ് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുള്ളത്. നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികൾ, ജീവിതത്തിൻ്റെ സകല മേഖലകളും സ്വർഗീയമായതിൻ്റെ പ്രതിഫലനം ആയിരിക്കണമെന്ന് ഈ മുദ്ര നമ്മോട് ആവശ്യപ്പെടുന്നു. നമുക്കതിന് സാധ്യമല്ല. നമ്മുടെ പ്രയത്നം അതിന് സഹായകമാവുകയുമില്ല. നമ്മെ സഹായിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. നാം പരിശുദ്ധാത്മാവിനെ അനുവദിച്ചാൽ അത് ശ്രേഷ്ഠകരമായ രീതിയിൽ ദൈവം ചെയ്തെടുക്കും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഒരു സ്വർഗീയ നിലവാരമുള്ള ജീവിതം നയിക്കുവാൻ നമുക്കിടയാകട്ടെ. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, സ്വർഗീയ നിലവാരത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.